ഇന്ന് ചെയ്യാം നാളെ ചെയ്യാം എന്ന് പറഞ്ഞ് മാറ്റി മാറ്റി വെച്ച ഒരു സംഗതിയാണ് കേട്ടോ ഇന്നങ്ങ് ചെയ്ത് തീർക്കാൻ പോകുന്നത്. എൻ്റെ നിപ്പ് കണ്ടോ? എൻ്റെ ദൈവമേ, ഇത് എവിടെ നിന്ന് തുടങ്ങും എവിടെ അവസാനിപ്പിക്കും എന്ന് എനിക്ക് തന്നെ അറിയാത്തൊരു നിപ്പാണത്. എന്തായാലും ചെയ്യാൻ തീരുമാനിച്ചു. അങ്ങനെ ഒരു സൈഡിൽ നിന്ന് അങ്ങ് സ്റ്റാർട്ട് ചെയ്തു. കുറച്ചധികം നാളായി അടുക്കള മൊത്തത്തോടെ ഒന്ന് ക്ലീൻ ചെയ്തിട്ട്, അതുകൊണ്ട് തന്നെ നല്ലോണം ഡീപ്പ് ക്ലീൻ ചെയ്യാനായിരുന്നു എൻ്റെ തീരുമാനം. ഓരോ ഷെൽഫും തുറന്ന് അതിൻ്റെ അകത്തുള്ള സാധനങ്ങൾ മൊത്തത്തോടെ പുറത്തിറക്കി വെച്ച് ഒരു സൊല്യൂഷൻ വെച്ച് മൊത്തം ക്ലീനാക്കി അങ്ങനെ ചെയ്തു പോകാനായിരുന്നു പ്ലാൻ. ഓരോ ഷെൽഫായിട്ട് ചെയ്തു തുടങ്ങി. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ തുടങ്ങുമ്പോഴുള്ള മോട്ടിവേഷൻ കുറച്ചങ്ങ് ചെന്ന് കഴിഞ്ഞപ്പോൾ ഇല്ലായിരുന്നു എന്നുള്ളതാണ് കേട്ടോ സത്യം. കാരണം ഇതങ്ങ് തുടങ്ങുകയും ചെയ്തു. എനിക്ക് ഉറപ്പായിരുന്നു ഈ പരിപാടി ഇപ്പം എങ്ങും തീരത്തുമില്ല എന്ന്. പക്ഷെ എന്തായാലും തുടങ്ങിയ സംഗതി തീരാണ്ട് ഞാൻ പൊതുവേ അവസാനിപ്പിക്കാറില്ല. അതുകൊണ്ട് ആ ഒരൊറ്റ മോട്ടിവേഷനിൽ വീണ്ടും അങ്ങ് ചെയ്തു തുടങ്ങി കേട്ടോ. പിന്നെ ചെയ്ത് തുടങ്ങിയപ്പോഴാണ് കേട്ടോ ഞാൻ വേറൊരു കാര്യം റിയലൈസ് ചെയ്തത്. എൻ്റെ ദൈവമേ, ഇത്രയും പാത്രങ്ങൾ ഞാൻ വാങ്ങിച്ചു കൂട്ടിയായിരുന്നോ എന്നുള്ളത്. പിന്നെ ചെയ്ത് ചെയ്ത് വന്നപ്പോഴേക്ക് ഏകദേശം ഒരു ഉച്ചയൊക്കെ കഴിഞ്ഞു. വേഗം കുറച്ച് ഫുഡുണ്ടാക്കി കഴിക്കാനായിട്ട്. പിന്നെ ഞാൻ ഒറ്റയ്ക്കായിരുന്നില്ല, അമ്മൂസും കൂട്ടത്തിലുണ്ടായിരുന്നു. ഞാൻ അവിടെ കൊണ്ടുവയ്ക്കുന്ന എല്ലാ പാത്രങ്ങളും നല്ലോണം തുടച്ച് തുടച്ച് ക്ലീൻ ആക്കാനായിട്ട് അവളാണ് കേട്ടോ എന്നെ ഹെൽപ്പ് ചെയ്തത്. ഇത് മൊത്തം അവളുടെ എഫേർട്ടാണ്. അങ്ങനെ ഒരു തരത്തിൽ അലങ്കോലമായി കിടന്നിരുന്ന അടുക്കള ഞാൻ ദേ ഈ പരുവത്തിലാക്കി എടുത്തിട്ടുണ്ട്. ഞാനല്ല, സോറി, ഞങ്ങൾ.